അറബ് യൂറോപ്യൻ ഉച്ചകോടി ഇന്ന് ഖത്തറിൽ അവസാനിച്ചു. വളരെ പ്രാധാന്യമായിരിക്കുന്ന ചില തീരുമാനങ്ങളും നിലപാടുകളും എടുത്തിട്ടുണ്ട് എന്ന വിവരമാണ് ഇതോടനുബന്ധിച്ച് തന്നെ പുറത്തു വരുന്നത്. Social World Summit for the Social Development എന്ന പേരിലാണ് ലോകരാജ്യങ്ങളിൽ ഏകദേശം പറയുന്നത് നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് യു എൻ രാജ്യങ്ങളിലെ ഭൂരിഭാഗം രാജ്യങ്ങളിൽ നിന്നുള്ള രാഷ്ട്രപ്രതിനിധികളും രാഷ്ട്രത്തലവന്മാരും പങ്കെടുത്തിരിക്കുന്ന ഉച്ചകോടി. Africa, Asia, Europe, Latin American രാജ്യങ്ങളിൽ നിന്നെല്ലാം നല്ലൊരു ജനപങ്കാളിത്തം ഇതിലുണ്ടായിരുന്നു. ഇപ്പോൾ രണ്ട് മൂന്ന് യുദ്ധങ്ങളാണ് സാമൂഹ്യ വിഷയത്തിൽ സാമൂഹ്യ വിഷയത്തെ മാരകമായി ബാധിച്ചുകൊണ്ട് ഇപ്പോൾ നടക്കുന്നത്. അതിലൊന്ന് ഗസയുടേതാണ്, രണ്ടാമത്തത് റഷ്യൻ ഉക്രൈൻ യുദ്ധമാണ്, ഇപ്പോൾ സുഡാനിലുണ്ടായിരിക്കുന്ന ആഭ്യന്തര കലാപമാണ് മറ്റൊന്ന്. അവിടെയൊക്കെ മരണസംഖ്യ എത്രത്തോളം എന്നുള്ളത് കണക്ക് പോലും പുറത്ത് വരാത്ത വിധം രൂക്ഷമായിരിക്കുന്ന കലാപ രീതിയാണ് സൈനികർ ജനങ്ങൾക്ക് നേരെ നടത്തിക്കൊണ്ടിരിക്കുന്നത് എന്ന റിപ്പോർട്ടാണ് പുറത്തു വരുന്നത്. ഇന്നത്തെ വർത്തമാന ലോകത്തെ ഏറ്റവും കൂടുതൽ അഭയാർത്ഥികളുള്ള ഒരു രാജ്യമായി സുഡാൻ മാറിയിരിക്കുന്നു എന്നാണ് U N secretary general Antonio Guterres തന്നെ ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് പറഞ്ഞിരിക്കുന്നത്. അങ്ങനത്തെ ഒരു പ്രതിസന്ധി ഈ മേഖലയിലുണ്ട്. ഇതെല്ലാം ആ ഇന്നത്തെ ഉച്ചകോടിയുമായിട്ട് ബന്ധപ്പെട്ട് ചർച്ച ചെയ്തിരിക്കുന്ന വിഷയമാണ്. രണ്ടാം ലോക സാമൂ സാമൂഹ്യ വികസന ഉച്ചകോടി എന്ന് അതിന് പേരിട്ടിട്ട് പേരിട്ടിട്ടുണ്ട്. തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ചിലെ കോപ്പൺ ഹേഗൽ പറഞ്ഞിട്ടുള്ള ലക്ഷ്യങ്ങൾ വീണ്ടും ഉറപ്പിക്കുക എന്നുള്ളതാണ് പ്രധാനമായിരിക്കുന്ന കാര്യം. രണ്ടായിരത്തി മുപ്പത് വർഷം സുസ്ഥിര വികസന ലക്ഷ്യങ്ങൾ വേഗത്തിലാക്കാനുള്ള കരാർ വ്യവസ്ഥയും ഇതോടനുബന്ധിച്ച് തന്നെ പുറത്തുവിട്ടിട്ടുണ്ട്. ആഭ്യന്തരപരമായും സാമ്പത്തികമായും വലിയ രീതിയിൽ പ്രയാസം അനുഭവിക്കുന്ന രാജ്യങ്ങളുടെ പേരുകൾ ഈ മീറ്റിങ്ങുമായിട്ട് ബന്ധപ്പെട്ട് വായിച്ചു. അതിൽ Syria, Lebanon, Libya, Sudan, Somalia, Yemen. ഈ മേഖലയിലെ ഈ മേഖലയിൽ ദാരിദ്ര്യവുമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തിൽ ഇടപെടൽ നടത്തണമെന്നുള്ളതും സാമൂഹ്യ പശ്ചാത്തലം അന്വേഷിക്കണമെന്നുള്ള അഭിപ്രായങ്ങളും അതിൽ ഉയർന്നു വന്നിട്ടുണ്ട്. വരാൻ പോകുന്ന ദിവസങ്ങളിൽ അല്ല വർഷങ്ങളിൽ നടപ്പിലാക്കേണ്ട ചില കരാർ, ചില വ്യവസ്ഥകൾ അല്ലെ ചില സാമൂഹ്യമായിരിക്കുന്ന പ്രതിബദ്ധതയുള്ള വിഷയങ്ങൾ ചർച്ച ചെയ്യപ്പെട്ടു. ദാരിദ്ര്യ നിർമ്മാർജ്ജനമാണ് ഒന്ന്, രണ്ടാമത്തെ തൊഴിൽ ലഭ്യതയാണ്. സാമൂഹ്യപരമായിരിക്കുന്ന മുന്നേറ്റവുമായി ബന്ധപ്പെട്ടും ഗ്രാമീണ പശ്ചാത്തല പശ്ചാത്തലം കേന്ദ്രീകരിച്ചുകൊണ്ട് അവിടുത്തെ സാമൂഹ്യ മുന്നേറ്റങ്ങൾ എങ്ങനെ ഉണ്ടാക്കാൻ പറ്റുമെന്നുള്ളതാണ്. അതിൽ വിദ്യാഭ്യാസം, കുടിവെള്ളം, തൊഴിലുമായി ബന്ധപ്പെട്ടത്, വീടുമായി ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ പരാമർശിക്കുന്നുണ്ട്. അത് ഇരുപത് കാര്യങ്ങളാണ് അതിൽ രേഖപ്പെടുത്തിയിരിക്കുന്നത്. ഇത്തരം കാര്യങ്ങൾ പരിശോധിക്കണമെന്നും ഈ പരിശോധിക്കാൻ യു എൻ സഭയുടെ നേതൃത്വത്തിലുള്ള ഒരു പ്രതിനിധിയെ ഈ പറയപ്പെട്ട രാജ്യങ്ങളിലെ ഗ്രാമങ്ങളിലേക്ക് പറഞ്ഞേക്കണം എന്നുള്ളതാണ്. മൊത്തത്തിൽ രാജ്യത്തെക്കുറിച്ച് പഠിക്കുകയും അതിൽ നഗരവും ഗ്രാമവും വേറെ ഭാഗിക്കുകയും അതോടൊപ്പം തന്നെ ശുദ്ധ ദരിദ്ര അല്ലെങ്കിൽ പട്ടിണി കിടക്കുന്ന ഗ്രാമത്തെ പ്രത്യേകമായി കണ്ടുപിടിച്ചുകൊണ്ട് ഈ മേഖലയിലേക്ക് ബന്ധപ്പെട്ട ആളുകളെ, അതായത് രാഷ്ട്ര തലവന്മാരയക്കുന്ന പ്രതിനിധികളെയും യു എൻ സഭാ പ്രതിനിധികളെയും അയച്ചുകൊണ്ട് അവർക്ക് ആവശ്യമായിരിക്കുന്ന കാര്യം, സ്വാഭാവികമായി ഒരു ഗ്രാമീണ പശ്ചാത്തലത്തിൽ എയർപോർട്ട് നിർമ്മിക്കുക, റെയിൽവേ സ്റ്റേഷൻ നിർമ്മിക്കുക, അത്ര വലിയ രീതിയിലുള്ള ഫാക്ടറികൾ നിർമ്മിക്കുക, ഇത്തരം കാര്യത്തെക്കുറിച്ചൊന്നും ഗ്രാമീണ പശ്ചാത്തലത്തിലുള്ള വ്യക്തികൾ ചിന്തിക്കുക പോലുമില്ല. അവരുടെ വിഷയം എന്ന് പറഞ്ഞാൽ അന്നന്ന് ജീവിച്ചു പോകാനുള്ള സാഹചര്യങ്ങളും സംവിധാനങ്ങളും സൃഷ്ടിക്കുക എന്നുള്ളതാണ്. ഈ തൊഴിലുമായിട്ട് ബന്ധപ്പെട്ട കാര്യം, കുടിവെള്ളവുമായി ബന്ധപ്പെട്ട കാര്യം, കരണ്ടുമായി ബന്ധപ്പെട്ടത്, വീടുമായി ബന്ധപ്പെട്ടത്, വിദ്യാഭ്യാസവുമായിട്ട് ബന്ധപ്പെട്ടത്, മതസ്ഥാപനവുമായിട്ട് ബന്ധപ്പെട്ട്, ഇത്ര വളരെ ലളിതവൽക്കരിക്കപ്പെടേണ്ട ലളിതമായിരിക്കുന്ന ആഗ്രഹങ്ങളും സ്വപ്നങ്ങളുമുള്ള ദേശമാണ് തൊണ്ണൂറ് ശതമാനം ഗ്രാമീണ പശ്ചാത്തലത്തിൽ ജീവിക്കുന്ന ആളുകൾക്കും ഉണ്ടാവുക. ഈ വിഷയത്തിലാണ് എല്ലാ രാജ്യങ്ങളും പരാജയപ്പെടുന്നത്. കാരണം ലോകത്തിൻ്റെ വികസനം നഗരത്തിലേക്ക് കേന്ദ്രീകൃതമായിരിക്കുന്നു. കേന്ദ്ര നഗരത്തെ നോക്കിക്കൊണ്ടാണ് ഒരു രാജ്യത്തിൻ്റെ പുരോഗമനപരമായിരിക്കുന്ന കാര്യത്തെക്കുറിച്ച് അളക്കാറുള്ളത്. അവാർഡ് പോലെയുള്ള സംവിധാനങ്ങൾ കിട്ടാറൊക്കെ ഉള്ളത് നഗരം എങ്ങനെയാണ്, അവരുപയോഗിക്കുന്ന വിമാനങ്ങൾ എത്രത്തോളം ഉണ്ട്, കപ്പലുകൾ എത്രത്തോളം ഉണ്ട്, ആ സംവിധാനമാണ്. സാധാരണ ഒരു ഗ്രാമീണ പശ്ചാത്തലത്തിൽ നിൽക്കുന്ന ഒരു കുടുംബത്തെക്കുറിച്ചോ ഒരു വ്യക്തിയെക്കുറിച്ചോ ആ വ്യക്തിയുടെ ജീവിതോപാധിയെക്കുറിച്ചോ അതിൻ്റെ സംവിധാനത്തെക്കുറിച്ചോ ചിന്തിക്കാറില്ല എന്നുള്ളത് ഈ ഇന്നത്തെ ഖത്തറിലെ മീറ്റിങ്ങിൽ ചർച്ച ചെയ്തതിൽ ഏറ്റവും പ്രധാനമായിരിക്കുന്ന വിഷയമായിട്ടാണ് കാണുന്നത്. ദോഹ പൊളിറ്റിക്കൽ ഡിക്ലറേഷൻ എന്ന പേരിൽ ഒരു മാർഗരേഖ അവിടെ ഉണ്ടാക്കപ്പെട്ടിട്ടുണ്ട്. അത് നമ്മൾ പറഞ്ഞ കോപ്പൻഹേഗനുമായിട്ട് ബന്ധപ്പെട്ട വിഷയത്തിൽ പറഞ്ഞ പോലെ രീതിയിൽ വളരെ പ്രാധാന്യമായിരിക്കുന്ന ഒരു വിഷയമായിട്ട് ഭാവിയിൽ ഇതിനെ ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് തന്നെയാണ് ഇവരുദ്ദേശിക്കുന്നത് എന്ന് ചുരുക്കം. നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് യു എൻ രാജ്യങ്ങളിൽ ഭൂരിപ ഭൂരിപക്ഷ രാജ്യങ്ങളും പങ്കെടുത്തിട്ടുണ്ട് എന്നാണ് ഏറ്റവും ഒടുവിലത്തെ വിവരം പറയുന്നത്. അതിൽ അറബ് യൂറോപ്യൻ രാജ്യങ്ങൾ ഭാവിയിൽ ഈ ലോകത്തിന് വേണ്ടി സംഭാവന ചെയ്യാൻ വേണ്ടിയിട്ട് ഒരുപാടുണ്ട്. അതിനെക്കുറിച്ചിട്ട് ഒരു മാർഗനിർദ്ദേശം നൽകണമെന്നുള്ള അഭിപ്രായം പുറത്തു വന്നു. അത് അറബ് യൂറോപ്യൻ രാജ്യങ്ങൾ എന്താണ് അതിനെക്കുറിച്ചുള്ള പ്രത്യേകമായിരിക്കുന്ന ഒരു പരാമർശം എന്നുള്ളത് നമ്മൾ നോക്കുമ്പോൾ ഇങ്ങനെ വായിച്ചെടുക്കാൻ വേണ്ടി പറ്റും. അറബ് രാജ്യങ്ങൾ സാമ്പത്തികപരമായ രീതിയിൽ വലിയ മേൽക്കോയ്മയുള്ള രാജ്യങ്ങളാണ്. ലോകാടിസ്ഥാനത്തിൽ അല്ലെങ്കിൽ ലോക വിപണിയിൽ മുപ്പത് ശതമാനത്തോളം അറേബ്യൻ രാജ്യങ്ങളുടെ സമ്പത്താണ്. മൊത്തം നോക്കുന്ന സമയത്ത് നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് രാജ്യങ്ങൾ യു എന്നിലുണ്ട് എന്ന് പറയുന്ന സമയത്ത് ഇരുന്നൂറിലധികം രാജ്യങ്ങൾ നിലവിൽ ലോകത്തുണ്ട്. അതൊരു കൃത്യമായിരിക്കുന്ന എണ്ണ എണ്ണൽ സംഖ്യ ഇപ്പോഴും പുറത്ത് വന്നിട്ടില്ല എന്നുള്ളതാണ്. എത്ര രാജ്യം ലോകത്തുണ്ട് എന്ന് ചോദിച്ചാൽ വ്യത്യസ്തമാണ് പല രാജ്യങ്ങളും പറയുന്നത്. അപ്പോൾ എൻ്റെ കയ്യിലുള്ള കേന്ദ്ര സർക്കാരിൻ്റെ, ഇന്ത്യ ഗവൺമെൻറ്റിൻ്റെ വിദേശകാര്യ ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ കേന്ദ്ര കേന്ദ്ര സർക്കാരിൻ്റെ കണക്ക് പ്രകാരം അവർ എനിക്കൊരു വിഷയമായിട്ട് ബന്ധപ്പെട്ട് നൽകിയിരിക്കുന്ന കണക്ക് പ്രകാരം പരിശോധിക്കുമ്പോൾ ഇരുന്നൂറ്റി ഒന്ന് രാജ്യങ്ങളുടെ പേര് അതിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്.
അത് ഇന്ത്യയുമായിട്ട് ബന്ധപ്പെട്ട വിഷയവുമായിട്ട് ബന്ധപ്പെട്ട ചില കാര്യങ്ങൾ ചോദിച്ചതിനുള്ള മറുപടിയാണ് ഇരുന്നൂറ്റി ഒന്ന് രാജ്യങ്ങൾ. ചിലതിൽ ഇരുന്നൂറ്റി ഒന്ന് രാജ്യങ്ങളെ കാണുന്നില്ല, ചിലതിൽ ഇരുന്നൂറ്റി ഒന്ന് രാജ്യങ്ങൾ അധികമുണ്ട്. ഇതെങ്ങനെയാണെന്നുള്ളത് ഒരു കൃത്യമായ രീതിയിലുള്ള ഒരു രൂപ ഇപ്പോഴും കിട്ടിയിട്ടില്ല. അപ്പോൾ നമ്മുടെ പ്രേക്ഷകർക്ക് ഇതേക്കുറിച്ച് കൃത്യമായ വിവരം അറിയെങ്കിൽ ഇതിൽ കമൻ്റായിട്ടൊന്ന് രേഖപ്പെടുത്തണം. ലോകത്ത് എത്ര രാജ്യമുണ്ട്, നിങ്ങൾക്ക് എത്ര രാജ്യം അറിയാം എന്നതിനെക്കുറിച്ചിട്ടുള്ള ഒരു വിവരങ്ങൾ നോക്കുക. നമുക്കൊരു പഠനം നടത്താം. കാര്യം എന്ന് വെച്ചാൽ ഇതിനൊരു കൃത്യതയില്ല എന്നുള്ളതാണ്. അത് ഓരോന്നെടുത്ത് കഴിഞ്ഞാൽ നിങ്ങൾ പരിശോധിച്ച് നോക്കി ഓരോ ഓരോരോ ഇതിൽ ചാറ്റ് ജി പി ടി ഒക്കെ എടുത്ത് പരിശോധിച്ചാൽ അവർ പറയുന്ന ആയിരിക്ക ആയിരിക്കണമെന്നില്ല ഗൂഗിൾ സംസാരിക്കുന്നത്, വ്യത്യസ്തത ഉണ്ട്. അപ്പോൾ ആ കാര്യം നമ്മൾ അങ്ങനെ നിങ്ങൾക്ക് വിടുകയാണ്, നിങ്ങളത് ചർച്ച ചെയ്യും, എന്നിട്ട് നിങ്ങൾ അതിനെ ഒരു തീരുമാനം ഉണ്ടാക്കി അത് തന്നെ. അപ്പോൾ ഇപ്പോഴത്തെ ഇതിൽ രണ്ട് വിഷയം പറയുന്നുണ്ട്. ഖത്തറിൽ ഈ ഖത്തറിനെ സംബന്ധിച്ചിടത്തോളം ലോകാടിസ്ഥാനത്തിൽ ഖത്തറിന് വലിയ പ്രാധാന്യമുള്ള രാജ്യമാണ് ഖത്തർ എന്ന് പറയുമ്പോൾ. അത് എല്ലാ വിഷയത്തിലും ഇടപെടാൻ മാത്രം അവരുടെ ധൈര്യവും തൻ്റേടും അത് എല്ലാ കാലത്തും പ്രശംസിക്കപ്പെട്ടതാണ്. അപ്പോൾ ഇവിടെ രണ്ട് രാജ്യങ്ങൾ നമ്മൾ പറഞ്ഞത് അറബ് യൂറോപ്യൻ രാജ്യങ്ങൾ, സാമ്പത്തികപരമായിട്ടുള്ള മുന്നേറ്റമുള്ള രാജ്യമാണ് അറേബ്യൻ രാജ്യങ്ങൾ നമുക്കറിയാം. യൂറോപ്യൻ രാജ്യങ്ങൾ അറബ് രാജ്യങ്ങളെ പോലെ സാമ്പത്തികപരമായിട്ട് മുന്നോ മുന്നേറ്റമുള്ള രാജ്യങ്ങളല്ല. പകരം സൈനികപരമായ രീതിയിൽ യൂറോപ്യൻ രാജ്യങ്ങൾ വലിയ മുന്നേറ്റം ഉണ്ടാക്കിയിട്ടുണ്ട്, ഉണ്ടാക്കാറുണ്ട്. ഇന്നും രണ്ടാം ലോക യുദ്ധത്തിൽ പങ്കെടുത്ത രാജ്യങ്ങളുടെ നിയന്ത്രണത്തിലാണ് വേണമെങ്കിൽ ലോകത്താകമാനമുള്ള രാഷ്ട്രങ്ങൾ എന്ന് പറയുന്നതിൽ തെറ്റൊന്നും പറയാൻ വേണ്ടി പറ്റില്ല. ഒരു പരിധിവരെ അങ്ങനെ തന്നെയാണ്. രണ്ടാം ലോക യുദ്ധമാണ് ലോകത്തെ ഇന്നത്തെ അമേരിക്കയുടെ നിയന്ത്രണത്തിൻ്റെ രീതിയിലേക്ക് എത്തിച്ചത് എന്നുള്ളത് ഒരു കൃത്യമായിരിക്കുന്ന സത്യമാണ്. പിന്നീട് റഷ്യയാണ് രണ്ടാമത് വരുന്നത്. ആ റഷ്യ വരുന്ന സമയത്ത് അന്നത്തെ സോവിയറ്റ് യൂണിയൻ, ഇപ്പോഴത്തെ റഷ്യ. അപ്പോൾ റഷ്യയും അമേരിക്കയും തമ്മിൽ ശീതസമരം ഒക്കെ നടന്നത് രണ്ടാം ലോക യുദ്ധത്തിൽ തന്നെ താനാണോ അല്ലെങ്കിൽ നമ്മളായിരിക്കണം ലോകത്തിൽ ഏറ്റവും വലിയ അധിപനാവേണ്ടത് എന്ന് അമേരിക്ക ഒരു ഭാഗത്തും സോവിയറ്റ് യൂണിയൻ മറ്റൊരു ഭാഗത്തും ചിന്തിച്ചു. അങ്ങനെ ഇവർ തമ്മിൽ വലിയ സംഘർഷാവസ്ഥ ഉണ്ടായി. ആ സംഘർഷാവസ്ഥ ഇത്രയും വർഷത്തിന് ശേഷം ഇപ്പോഴും തുടരുന്നുണ്ട് എന്നുള്ളത് ഉക്രൈൻ റഷ്യ യുദ്ധത്തോടു കൂടി നമുക്ക് മനസ്സിലായ കാര്യമാണ്. അപ്പോൾ ഇതിൽ സാമ്പത്തിക മുന്നേറ്റമുള്ള അറബ് രാജ്യങ്ങളും സൈനിക മുന്നേറ്റമുള്ള യൂറോപ്യൻ രാജ്യങ്ങളും സംയുക്തമായി ചേർന്ന് നിന്നാൽ ഒരുപാട് മാറ്റങ്ങൾ ഉണ്ടാക്കാൻ വേണ്ടി സാധിക്കും എന്നവർ കണക്കൂട്ടുന്നു. അതിനപ്പുറം മറ്റൊരു രഹസ്യ റിപ്പോർട്ട് അല്ലെങ്കിൽ രഹസ്യമായിരിക്കുന്ന ചില വിവരങ്ങളും ഇതിനോടനുബന്ധിച്ച് പുറത്തു വരും. കാരണം എന്ന് പറഞ്ഞാൽ എത്ര വലിയ മഹാസമ്മേളനം നടക്കുന്ന സമയത്തും ആ ഉച്ചകോടി നടക്കുകയാണെങ്കിലും അതിൻ്റെ അകത്ത് എന്തെങ്കിലും രഹസ്യമായിരിക്കുന്ന അജണ്ട ഉണ്ടോ എന്ന് പരിശോധിക്കുക സ്വാഭാവികമാണ്. പത്രക്കാരുടെ പണി തന്നെയാണല്ലോ. അത് കൃത്യമായ രീതിയിൽ സത്യസന്ധമായി റിപ്പോർട്ട് ചെയ്യുക എന്നുള്ളതല്ലല്ലോ. അതിൻ്റെ അകത്ത് എന്തെങ്കിലും വിഷയങ്ങളുണ്ടെങ്കിൽ അത് ഒരു അവരുടേതായിരിക്കുന്ന ഒരു ശൈലിയിൽ എഴുതി കഴിഞ്ഞിട്ട് മറ്റുള്ളവരെ, പ്രേക്ഷകരെ അരിശം കൊള്ളിക്കുക അല്ലെങ്കിൽ അവരെ ഈ വലിയ വൈകാരികമായ തലത്തിലേക്ക് ചിന്തിപ്പിക്കുക എന്നുള്ളത് സ്വാഭാവികമായിട്ട് ചെയ്യുന്നതാണ്. അപ്പോൾ അതിൻ്റെ അടിസ്ഥാനത്തിൽ പറയുന്നത് ഖത്തർ നേരെ ഇസ്രായേൽ നടത്തിയ ആക്രമണം അത് അവർക്ക് വലിയ രീതിയിൽ മുറിവേറ്റ ആക്രമണം തന്നെയാണ്. അപ്രതീക്ഷിതമായിരിക്കുന്ന ഒരു ഞെട്ടലാണ് അവർക്കുണ്ടായത്. അവർക്ക് ആകെ ഒരു പ്രതീക്ഷ എന്ന് പറഞ്ഞാൽ അതിഥികളെ കൊല്ലാൻ വേണ്ടി സാധിച്ചിട്ടില്ല, അവരെ രക്ഷപ്പെടുത്താൻ സാധിച്ചു എന്നുള്ളത് മാത്രമാണ് അഭിമാന അഭിമാനകരമായിരിക്കുന്ന കാര്യം. അപ്പോൾ ഇവിടുത്തെ വിഷയം, ഖത്തറിൽ ഏറ്റവും വലിയ എയർപോർട്ട്, അതായത് മിഡിൽ ഈസ്റ്റിലെ ഏറ്റവും വലിയ അമേരിക്കയുടെ ബേസ് ഉള്ളത് ഖത്തറിലാണ്. അവരുണ്ടായിരിക്കെ തങ്ങൾക്ക് നേരെ വന്നിരിക്കുന്ന ഈ ആക്രമം തങ്ങൾക്ക് വലിയ മുറിപ്പാടുണ്ടാക്കിയിരിക്കുന്നു. ഭാവിയിൽ ഇത്തരം ഒരു സംഭവം നടന്നാൽ എന്ത് ചെയ്യും എന്ന് ചില യൂറോപ്യൻ രാജ്യങ്ങൾ, അതായത് ഇറാഖും ഖത്തറുമായിട്ട് അടുത്ത് നിൽക്കുന്ന യൂറോപ്യൻ രാജ്യങ്ങളുമായി രഹസ്യമായിട്ട് സംസാരിക്കപ്പെട്ടിട്ടുണ്ട് എന്ന് പറയുന്നു. അപ്പോൾ അമേരിക്ക അല്ലാത്ത രീതി, അതായത് റഡാർ പോലെയുള്ള സംവിധാനങ്ങൾ കൊണ്ടോ അല്ലെങ്കിൽ ഓട്ടോമാറ്റിക്കായിട്ട് പ്രതിരോധിക്കാനുള്ള സംവിധാനങ്ങൾ സൃഷ്ടിക്കുകയോ ചെയ്യുക ചെയ്യാൻ സാധിക്കുമോ എന്ന തരത്തിലുള്ളതായിരിക്കാം ഒരുപക്ഷേ ഈ വിഷയമായിട്ട് ബന്ധപ്പെട്ട് ചർച്ച ചെയ്ത കാര്യം. ഇനിയൊരു അക്രമം ഏത് രാജ്യത്തുണ്ടായാൽ തങ്ങൾ പ്രതിരോധി പ്രതിരോധിക്കുമെന്ന് അമേരിക്ക പറഞ്ഞിട്ട്, അമേരിക്ക പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് തന്നെ പറഞ്ഞിട്ടുണ്ട്. ട്രംപിനെ സന്ദർശിക്കാൻ പോയി ഖത്തർ അമീർ പോയതുമായിട്ട് ബന്ധപ്പെട്ട വലിയ വിവാദം ഉണ്ടായിരുന്നു. പിന്നീട് ഇസ്രായേലിന്റെ പ്രധാനമന്ത്രി നെതന്യാഹു ഖത്തറിനോട് മാപ്പ് പറഞ്ഞത് നമ്മൾ കണ്ടു. അത് സത്യത്തിൽ ഈ അമേരിക്കയുടെ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് പറയിപ്പിച്ചതാണ്. ഒരു വിമാനം സമ്മാനമായി ഖത്തർ അമേരിക്കയുടെ പ്രസിഡന്റ് നൽകുന്ന സമയത്ത് എന്തെങ്കിലും ഒരു നന്ദി വേണ്ടേ എന്ന് വിചാരിച്ചിട്ട് ചെയ്തതാണ് എന്ന് നമുക്ക് പറയാൻ വേണ്ടി പറ്റുന്നതാണ്. ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് ഒരു രാജ്യം മറ്റൊരു രാഷ്ട്രത്തിൻ്റെ തലവന് വിമാന സമ്മാനമായിട്ട് കൊടുക്കുന്നത്. അത് ഖത്തറാണ് കൊടുത്തത് അമേരിക്കയുടെ പ്രസിഡന്റിന്. അപ്പോൾ അതിൻ്റെ നന്ദിയോണമായിരിക്കാം ഇസ്രായേലിൻ്റെ പ്രധാനമന്ത്രിയെ കൊണ്ട് മാപ്പ് പറയിപ്പിച്ചു. പക്ഷെ മാപ്പ് പറയിപ്പിച്ച് എന്നല്ലാതെ ലോകത്തെ ഏതൊരു രാജ്യം ഇസ്രായേൽ ഖത്തറിനെ ആക്രമിക്കുകയാണെങ്കിൽ പ്രതിരോധിക്കാൻ വേണ്ടി അമേരിക്ക സാധിക്കും, അമേരിക്ക അത് ചെയ്യും, അത് നമുക്ക് ഉറപ്പിക്കാം. ഇസ്രായേൽ ഒഴികെ. അതാണ് എൻ്റെ വിഷയം. ഇറാൻ ആക്രമിച്ചു, ശക്തമായ രീതിയിൽ പ്രതിരോധിക്കാൻ വേണ്ടി അമേരിക്കക്ക് സാധിക്കും, അമേരിക്ക തിരിച്ചടിക്കണമെങ്കിൽ അതും ചെയ്യും, വിഷയമൊന്നുമില്ല. പക്ഷേ ഇസ്രായേൽ വീണ്ടും ആക്രമിച്ചാലോ അമേരിക്ക നോക്ക് കുത്തിയായി നിൽക്കുക മാത്രമേ ചെയ്യൂ. മാത്രമല്ല അതിനെല്ലാവിധ സപ്പോർട്ടും ചെയ്തു കൊടുക്കും. ഈ ഒരു പേടി ഖത്തറിന് ഇപ്പോഴും ഉണ്ട്. അപ്പോൾ അത് യൂറോപ്യൻ രാജ്യങ്ങളുമായിട്ട് സംസാരിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. ഈ തുർക്കി ഇതിൻ്റെ ഇടയിൽ മുന്നോട്ട് വെച്ചിരിക്കുന്ന കാര്യമുണ്ട്. യൂറോപ്യൻ സൈനികരെ പോലെ ഒരു സംവിധാനം അറേബ്യൻ സൈന്യത്തെ ഉണ്ടാക്കി കഴിഞ്ഞാൽ ഒരു പരിധിവരെ ഈ മേഖലയിലേക്ക് വരുന്ന ആക്രമണത്തെയും ഭീഷണിത്തെയും ഭീഷണിയും ചെറുക്കാൻ വേണ്ടി പറ്റും. അമേരിക്ക എന്തെങ്കിലും പല സമയത്ത് മുട്ടുവിറച്ച് മാറി നിൽക്കേണ്ട സ്ഥിതി അല്ലാതെ സ്റ്റേണായിട്ട് നിന്നുകൊണ്ട് കാര്യങ്ങൾ സംസാരിക്കാൻ വേണ്ടി സാധിക്കണമെങ്കിൽ ഒരു സൈനിക അറേബ്യൻ സൈനിക സംവിധാനം ഉണ്ടാവണം എന്നുള്ള ഉള്ളതാണ്. അപ്പോൾ അറേബ്യൻ സൈനിക സംവിധാനം ഉണ്ടാവുന്നത് പൊട്ടിപ്പോവാനുള്ള പ്രധാനമായിരിക്കുന്ന കാര്യം അറേബ്യൻ കറൻസി ഇറക്കാൻ വേണ്ടി തീരുമാനിച്ചിരുന്നു. ആ കറൻസി ഇറക്കാൻ വേണ്ടി തീരുമാനിച്ചതിലും അറേബ്യൻ ഏകോപനം ഉണ്ടാവാത്തതാണ് അന്ന് കറൻസി ഇറങ്ങ ഇറങ്ങാതെ പോയത്. അത് വീണ്ടും പുനർ ചർച്ചയിലേക്ക് വന്നിരിക്കുന്നു. അന്ന് അന്ന് തലസ്ഥാന നഗരി, അതായത് കറൻസിക്ക് ഒരു തലസ്ഥാനം ഉണ്ടാവും. ആ നഗരം ഏതാണ് എന്ന് പറഞ്ഞിട്ടായ അഭിപ്രായ വ്യത്യാസം. സൗദി അറേബ്യ പറഞ്ഞത് റിയാദുമാണ്. റിയാദാണ് മിഡിൽ ഈസ്റ്റിലെ ഏറ്റവും വലിയ രാജ്യം, ഏറ്റവും വലിയ ഈ ഇത്തരം സാമ്പത്തികപരമായിരിക്കുന്ന വിഷയങ്ങളിലൊക്കെ ഇടപെടുന്ന രാജ്യമൊക്കെ സൗദി അറേബ്യയാണ്, സൗദി അറേബ്യ വേണം. പക്ഷേ ഒമാൻ പറഞ്ഞു തങ്ങൾക്കാണ് അത് വേണ്ടത്. അപ്പോൾ ഒമാനും സൗദി അറേബ്യയും ഈ വിഷയത്തിൽ അഭിപ്രായ ഭിന്നത വന്നതോട് കൂടിയിട്ട് അറേബ്യൻ കറൻസി സംവിധാനം തന്നെ താൽക്കാലത്തേക്ക് നിർത്തിവെക്കേണ്ടി വന്നു. അത് പുനരിലെടുത്തുകൊണ്ട് കറൻസി ഉണ്ടാക്കുക, അതോടൊപ്പം തന്നെ സൈനിക സംവിധാനം ഉണ്ടാക്കണം എന്ന് ഈ ചർച്ചയ്ക്കിടയിൽ രഹസ്യമായിരിക്കുന്ന അഭിപ്രായങ്ങൾ വന്നതായിരിക്കുന്ന വിവരം ഇതോടനുബന്ധിച്ച് തന്നെ നമ്മൾക്ക് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് സാധിക്കുകയാണ്.